Ave Maria. വിശുദ്ധ ഫൗസ്തീനയുടെ ഡയറിയിൽ നിന്ന്. ഉത്കൃഷ്ടവും മൃദുലവും ഏറ്റവും നിസ്സാരവും എന്നാൽ ഏറ്റവും ഗ്രഹണശക്തിയുള്ളതുമായ ആത്മാവ് എല്ലാത്തിലും എല്ലായിടത്തും ദൈവത്തെ കാണുന്നു. ഏറ്റവും മറഞ്ഞിരിക്കുന്ന ഇടങ്ങളിലും ദൈവത്തെ കണ്ടെത്തുന്നു. എല്ലാ കാര്യങ്ങളും അതിന് പ്രധാനപ്പെട്ടതാണ്. എല്ലാ കാര്യങ്ങളും നന്നായി ആസ്വദിക്കുകയും എല്ലാറ്റിനും ദൈവത്തിന് നന്ദി പറയുകയും എല്ലാത്തിൽ നിന്നും ആത്മാവിന് വേണ്ട നന്മ സ്വീകരിച്ചുകൊണ്ട് സകലതിലും ദൈവത്തെ മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. അത് ദൈവത്തിൽ ആശ്രയിക്കുന്നു. പ്രതിസന്ധികൾ വരുമ്പോൾ പരിഭ്രമിക്കുന്നില്ല. ദൈവം ഏറ്റവും നല്ല പിതാവാണെന്ന് വിശ്വസിക്കുകയും മനുഷ്യരുടെ അഭിപ്രായങ്ങളെ അവഗണിക്കുകയും ചെയ്യും. പരിശുദ്ധാത്മാവിൻ്റെ ഏറ്റവും മൃദുലമായ പ്രേരണകളെപ്പോലും വിശ്വസ്തയോടെ അനുസരിക്കുകയും ഒരു കുഞ്ഞ് തൻ്റെ അമ്മയുടെ കൂടെ എന്ന പോലെ ആത്മാവിൽ ആനന്ദിച്ച് അതിനോട് ചേർന്ന് നിൽക്കുകയും ചെയ്യുന്നു. മറ്റാത്മാക്കളാകട്ടെ ഭയപ്പെട്ട് നിശ്ചലമാകുമ്പോൾ ഈ ആത്മാവ് ഭയമോ പ്രയാസങ്ങളോ കൂടാതെ അതിനെ തരണം ചെയ്യുന്നു. ആമേൻ. Jesus, I trust in you.